പുന്നപ്ര വയലാർ സമരത്തിന്റെ എഴുപത്തി ഒൻപതാം വാർഷിക വാരാചരണത്തിന്റെ ഭാഗമായി ചെങ്കൊടി ഉയർന്നു. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ പതാക ഉയർത്തി.
പതാകെ രക്തപതാകെ, ഉയരു പതാകെ രക്തപതാകെ, ഉയരങ്ങളിലേക്കുയരു പതാകെ, വാനിലുയർന്ന് പറക്ക് പതാകെ, രക്തത്തിൽ വികാരം സിന്ദാബാദ്! ഇരുപത്തൊൻപതാം വാർഷികം സിന്ദാബാദ്! ഇരുപത്തൊൻപതാം മാരാരിക്കുളം രക്തസാക്ഷികൾ സിന്ദാബാദ്! പുന്നപ്ര വയലാർ മാരാരിക്കുളം രക്തസാക്ഷികൾ സിന്ദാബാദ്! ഇൻകുലാബ് സിലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇന്ന് മുതൽ ഇന്ന് മുതൽ ഇരുപത്തിയേഴാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഈ കേരളത്തിൽ ഈ സമീപനത്തിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വോട്ട് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം. നമുക്ക് പ്രായപൂർത്തി വോട്ടവകാശം നേടിത്തന്ന പുന്നപ്രയിലെ വയലാറിലെ ധീരരക്തസാക്ഷികൾ നടത്തിയ പോരാട്ടത്തിലൂടെ നാം നേടിയെടുത്ത അവകാശം, ആ അവകാശം ഒരു ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുക. അത് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം നാം ഈ പുന്നപ്ര വയലാറിന്റെ എഴുപത്തൊമ്പതാം വാർഷികത്തിൽ ഈ പതാക ഇവിടെ ഉയർത്തുന്ന വയലാർ ദിനത്തിൽ ഇന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ദിവസങ്ങളിൽ കേരളത്തിൽ അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വരികയാണ്. ആ പ്രതിഷേധം നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം. ആലപ്പുഴ ജില്ലയിൽ നിങ്ങൾക്കറിയാം, ആലപ്പുഴ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എഴുപത്തിരണ്ട് പഞ്ചായത്തുകളും അതുപോലെ ആറ് മുനിസിപ്പാലിറ്റികളും. ആ എഴുപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ അൻപത്തിയെട്ട് ഗ്രാമപഞ്ചായത്തുകൾ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആറ് മുനിസിപ്പാലിറ്റികളിൽ പ്രധാനപ്പെട്ട മൂന്ന് മുനിസിപ്പാലിറ്റിയും നമ്മൾ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പന്ത്രണ്ട് നാം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജില്ലാ പഞ്ചായത്തിൽ ഇരുപത്തി മൂന്ന് ഡിവിഷനിൽ ഇരുപത്തി ഒന്ന് നാം ഇന്ന് ഭരിക്കുകയാണ്.
പുന്നപ്ര വയലാർ വീരേതിഹാസത്തിന്റെ എഴുപത്തി ഒൻപതാം വാർഷിക വാരാചരണത്തിന് ഉജ്ജ്വല തുടക്കം. ദിവാൻ ഭരണത്തിനും രാജവാഴ്ചയ്ക്കുമെതിരെയും പ്രായപൂർത്തി വോട്ടവകാശം, ജനാധിപത്യം എന്നിവയ്ക്ക് വേണ്ടിയും ചോരചിന്തി ജീവൻ വെടിഞ്ഞ രണധീരരുടെ സ്മൃതികുടീരങ്ങളിൽ രക്തപതാക ഉയർന്നു. സമര ഇതിഹാസത്തിന്റെ സ്മരണകൾ ഉയർത്തി ഇരുപത്തിയേഴ് വരെ വിവിധ പരിപാടികൾ നടക്കും. C P I M, C P I നേതൃത്വത്തിലുള്ള വാരാചരണ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടക്കുക. തൊഴിലിടങ്ങളിലും വിവിധ കേന്ദ്രങ്ങളിലും രാവിലെ പതാക ഉയർത്തിയതോടെയാണ് വാരാചരണത്തിന് തുടക്കമായത്. വയലാറിൽ ഉയർത്തുവാനുള്ള പതാക മേനാശ്ശേരി രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നുമാണ് പ്രയാണം ആരംഭിച്ചത്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സി ബി ചന്ദ്രബാബു പതാക സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം എം കെ ഉത്തമന് കൈമാറി. വയലാറിൽ സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ പതാക ഉയർത്തി. സമ്മേളനത്തിൽ C N Mohanan, P Prasad, C B Chandrababu, T J Angelos തുടങ്ങിയവർ പ്രസംഗിച്ചു.
അനേകായിരങ്ങളുടെ, ലക്ഷങ്ങളുടെ ജീവൻ ത്യജിച്ചുകൊണ്ടുള്ള സമരത്തിന്റെ സ്മ സമരത്തിന്റെ ചരിത്രമുണ്ട് എന്നും നാം എല്ലാ കാലത്തും ഓർത്തിരിക്കേണ്ട കാര്യമാണ്. അവിടെയാണ് ഒരു നാടിന്റെ മോചനത്തിന്റെ, സ്വാതന്ത്ര്യത്തിന്റെ പോരാട്ടത്തിന്റെ വഴികളിലേക്ക് സാധാരണ മനുഷ്യൻ കൈ മെയ് മറന്നിറങ്ങിയതിന്റെ കഥകൾ പറയാനുള്ളത്. ഈ ഗ്രാമത്തിനും അത്തരം ഒരുപാട് ഒരുപാട് കഥകൾ പറയാനുണ്ട്. എത്രയോ വലിയ പോരാട്ടങ്ങൾ കണ്ട മണ്ണാണ് ഇത്. ഈ നാടും ഇവിടുത്തെ മണ്ണും ഇവിടുത്തെ മനുഷ്യരും എല്ലാം അതോടൊപ്പം ചേർന്ന് നിന്നപ്പോഴാണ് ഐതിഹാസികമായ പോരാട്ടം ഈ മണ്ണിൽ ഉണ്ടായത്. ആ പോരാട്ടമാണ് രാജഭരണത്തിന്റെ, ദിവാൻ ഭരണത്തിന്റെ തായ്വേരുകൾ അറുത്തത്. ഞങ്ങൾ സ്വതന്ത്രമായി നിൽക്കുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ആ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന് തിരുവിതാംകൂറിന്റെ ഭരണകൂടത്തിന് പിന്തുണയും പിൻബലവും കിട്ടുമ്പോൾ ഏറ്റവും പ്രമുഖന്മാരായ ഇന്ന് രാജ്യത്തിന്റെ മണ്ണിൽ സംഘപരിവാറിന്റെ ശക്തികൾ ആദരവോടുകൂടി എടുത്തുയർത്തിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരെല്ലാം അതിന് പിന്തുണയും പിൻബലവും കൊടുത്തു. ഇവിടെ സഖാവ് സി എൻ മോഹനൻ പറഞ്ഞ സർ സി പി രാമസ്വാമി അയ്യർക്ക് ഇവിടേക്ക് കിട്ടിയ കമ്പി സന്ദേശങ്ങൾ നിരവധിയായിരുന്നു. ഇതാ തിരുവിതാംകൂർ എന്ന ഹിന്ദു രാഷ്ട്രത്തിന് ഞങ്ങളുടെ എല്ലാ പിന്തുണയും പിൻബലവും എന്നായിരുന്നു സവർക്കർ.